രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ, പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്.
ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ. ഏറ്റവും മികച്ച നടി ഐശ്വര്യ രാംസായി, ഏഷ്യാനെറ്റിലെ മൗനരാഗം. മികച്ച സംവിധായകൻ, the best director, Manju Dharman, Chembaneer Poovu, Asianet. Best anchor in Malayalam television Lakshmi Nakshatra, Flowers T V, Star Magic.
മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രബിൻ അർഹനായി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. മികച്ച നടൻ പ്രബിൻ, സീരിയൽ ചെമ്പരത്തി, സീ കേരളം. മികച്ച നടി ഐശ്വര്യ രംസായി, സീരിയൽ മൗനരാഗം, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യ, സീരിയൽ ഗീതാ ഗോവിന്ദം, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടി റബേക്ക സന്തോഷ്, സീരിയൽ കളിവീട്, സൂര്യ ടി വി. പ്രതിനായക വേഷത്തിലെ മികച്ച നടൻ ജിഷിൻ മോഹൻ, സീരിയൽ മണിമുത്ത്, മഴവിൽ മനോരമ. പ്രതിനായിക വേഷത്തിലെ മികച്ച നടി ആൻ മാത്യു, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകല, സീരിയൽ അളിയൻസ്, കൗമുദി ടി വി. ഹാസ്യവേഷത്തിലെ മികച്ച നടി നേഹ ശ്രീകുമാർ, സീരിയൽ മറിമായം, മഴവിൽ മനോരമ. മികച്ച സ്വഭാവ നടൻ ആനന്ദ് നാരായണൻ, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. മികച്ച സ്വഭാവ നടി ചിലങ്ക, സീരിയൽ കന്യാദാനം, സൂര്യ ടി വി. മികച്ച അവതാരിക ലക്ഷ്മി നക്ഷത്ര, സ്റ്റാർ മാജിക് ഫ്ലവേഴ്സ്. മികച്ച ജനപ്രീതിയുള്ള സീരിയൽ ചെമ്പനീർ പൂവ്, ഏഷ്യാനെറ്റ്. മികച്ച സീരിയൽ കുടുംബശ്രീ ശാരദ, സീ കേരളം. മികച്ച ജനപ്രീതിയുള്ള നടി അമല, സീരിയൽ സ്വയംവരം, മഴവിൽ മനോരമ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത റിയാലിറ്റി ഷോ ബിഗ് ബോസ് വിജയി ജിൻഡോ ഈ വർഷത്തെ വേറിട്ട പ്രകടനത്തിന് അർഹനായി. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ അഞ്ച് വൈകിട്ട് അഞ്ച് മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടിയിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ I M A ഹൗസിൽ നടത്തിയ അവാർഡ് പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ കേരള vision channel chairman P S Sibi, Kerala vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president Vijayakrishnan K, Sivaprasad M, yellow cloud chairman എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. K C C L M D Suresh Kumar, C O A secretary Nisar Koyaparambil, vice president Jyothikumar, vice president Rajumohan, Kerala vision director board അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദീഖ്, കെ വി രാജൻ, ബിജുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.